കേരളത്തിലെ വോട്ടർ പട്ടിക കൂടുതൽ കൃത്യവും കുറ്റമറ്റതുമാക്കുന്നതിനുള്ള വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയുടെ നിർണായകമായ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ SIR കരട് പട്ടിക ഇന്ന് ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കുന്നതിനും അർഹരായ എല്ലാ പൗരന്മാർക്കും തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനുമായാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഈ ശുദ്ധീകരണ നടപടികൾക്ക് നടപ്പിലാക്കുന്നത്. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പുകൾ ഒഴിവാക്കാനും മരിച്ചുപോയവരെയും സ്ഥിരമായി താമസം മാറിപ്പോയവരെയും പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുമാണ് ഈ ഘട്ടത്തിൽ പ്രധാനമായും ഊന്നൽ നൽകുന്നത്. കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങൾക്കും പരാതികൾക്കും ജനുവരി 22 വരെ സമയം ലഭിക്കും. പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പുവരുത്താനും ആവശ്യമെങ്കിൽ തിരുത്തലുകൾ വരുത്താനും പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന സുപ്രധാന അവസരമാണിത്. രാഷ്ട്രീയ പാർട്ടികൾ തീയതി നീട്ടി നൽകണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നിലവിൽ നിശ്ചയിച്ച സമയക്രമത്തിൽ മാറ്റം വരുത്താൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളോ എതിർപ്പുകളോ ഉണ്ടെങ്കിൽ അവ അറിയിക്കാൻ കൃത്യമായ നടപടിക്രമങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വോട്ടറെ ഹിയറിംഗിന് ശേഷം പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ആ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാൻ വോട്ടർക്ക് അവകാശമുണ്ട്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ ഉത്തരവ് വന്ന് 15 ദിവസത്തിനോടകം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഒന്നാം അപ്പീൽ സമർപ്പിക്കാം. ഈ ഘട്ടത്തിലെ തീരുമാനത്തിലും തൃപ്തികരമല്ലെങ്കിൽ 30 ദിവസത്തിനകം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് രണ്ടാം അപ്പീൽ നൽകാനുള്ള വ്യവസ്ഥയുണ്ട്. ഈ പരാതികളെല്ലാം തീർപ്പാക്കിയ ശേഷമായിരിക്കും ഫെബ്രുവരി 21-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. വോട്ടർ പട്ടികയിൽ നിന്ന് ഒരാളുടെ പേര് പോലും അന്യായമായി നീക്കം ചെയ്യപ്പെടില്ലെന്ന് ഉറപ്പാക്കാൻ വിപുലമായ സംവിധാനങ്ങളാണ് കമ്മീഷൻ ഒരുക്കിയിരിക്കുന്നത്. SIR നടപടി വോട്ടുകൾ ഇല്ലാതാക്കാനല്ല, മറിച്ച് പട്ടിക ശുദ്ധീകരിക്കാനാണെന്ന് കമ്മീഷൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ക്രിസ്മസ് അവധിക്കായി പ്രവാസികളും വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളും വലിയ തോതിൽ നാട്ടിലെത്തുന്ന സാഹചര്യത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയപരിധി നീട്ടി നൽകണമെന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന ആവശ്യമാണ്. നിലവിൽ വിദേശത്തോ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പലരും കണ്ടെത്താൻ സാധിക്കാത്തവരുടെ പട്ടികയായ ASD ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 24.08 ലക്ഷം പേരാണ് നിലവിൽ ഈ പട്ടികയിലുള്ളത്. ഇതിൽ 6 ലക്ഷത്തിലധികം പേരെ കണ്ടെത്താൻ സാധിക്കാത്തവരാണെന്നും അധികൃതർ കണക്കാക്കുന്നു. ഇത്തരത്തിലുള്ളവർക്ക് തങ്ങളുടെ വോട്ടവകാശം തിരികെ ലഭിക്കണമെങ്കിൽ പുതിയ വോട്ടറായി വീണ്ടും അപേക്ഷിക്കേണ്ടതുണ്ട്. ഇതിനായുള്ള എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു നൽകാൻ സാധിക്കാത്തവർക്ക് ഡിസംബർ 23 മുതൽ ജനുവരി 22 വരെ ഫോം 6 വഴി അപേക്ഷിക്കാൻ അവസരമൊരുക്കും. പ്രവാസികൾക്കായി ഫോം 6A ആണ് നിശ്ചയിച്ചിട്ടുള്ളത്. വോട്ടർ പട്ടികയിലെ ഓരോ ആവശ്യത്തിനും പ്രത്യേക ഫോമുകൾ കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മരണം, താമസം മാറൽ, ഇരട്ടിപ്പ് എന്നിവ കാരണം പേര് നീക്കം ചെയ്യൽ ഫോം 7ഉം തിരുത്തലുകളും താമസ സ്ഥലം മാറ്റുന്നതും ഫോം 8ഉം ഉപയോഗിക്കാം. ഡിജിറ്റൽ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി വോട്ടർ പട്ടികയിൽ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ വളരെ എളുപ്പമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയോ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാം. Electoral registration ഓഫീസർമാർ ഓരോ അപേക്ഷയും സൂക്ഷ്മമായി പരിശോധിച്ച് അവകാശവാദങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ വോട്ടർ പട്ടികയിൽ മാറ്റങ്ങൾ വരുത്തുകയുള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിലൂടെ കള്ളവോട്ട് തടയാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനും സാധിക്കും. പുതുതായി 18 വയസ്സ് തികഞ്ഞവർക്കും ഇതുവരെ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്കും പേര് ചേർക്കാൻ ലഭിക്കുന്ന ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തുമെന്നാണ് അധികൃതർ അഭ്യർത്ഥിക്കുന്നത്. കുറ്റമറ്റ വോട്ടർ പട്ടിക എന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയാണെന്നും അതിനായുള്ള ഈ തീവ്ര ശുദ്ധീകരണ പ്രക്രിയയിൽ ഓരോ പൗരനും സഹകരിക്കേണ്ടത് അനിവാര്യമാണെന്നും കമ്മീഷൻ ഓർമ്മിപ്പിക്കുന്നു.